നമസ്കാരം. എൻ സി പിയിൽ ഉടൻ മന്ത്രിമാറ്റമില്ല. എ കെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നത് സംബന്ധിച്ച നീക്കം ഉടനില്ലെന്ന് വ്യക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ഉമായി എൻ സി പി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ തോമസ് കെ തോമസിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാത്തിരിക്കാനാണ് പിണറായി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ എ കെ ശശീന്ദ്രൻ മന്ത്രിയായി തുടരുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമാണെന്ന് പി സി ചാക്കോ പറഞ്ഞു. കേന്ദ്ര നിലപാട് സ്വീകരിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പൂർണ്ണ സമ്മതത്തോടെ ആയിരുന്നില്ല സ്ഥാനമാറ്റത്തിന് എ കെ ശശീന്ദ്രൻ സമ്മതം മൂളിയത്. മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കിയാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് ഉൾപ്പെടെ അദ്ദേഹം പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ നിലപാടറിഞ്ഞ് അന്തിമ തീരുമാനത്തിലേക്ക് എത്താനായിരുന്നു ധാരണ. പക്ഷേ കൂടിക്കാഴ്ച നീളുകയായിരുന്നു. തോമസ് കെ തോമസിനെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരുന്നതിനോട് മുഖ്യമന്ത്രിക്കും അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. അതേസമയം നേരത്തെ എൻ സി പി പ്രതിനിധിയായ എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള അധികാരം പി സി ചാക്കോയ്ക്കില്ലെന്ന് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞിരുന്നു. എൻ എ മുഹമ്മദ് കുട്ടി ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. എൻ സി പി സ്ഥാനാർത്ഥികളായി ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചവരാണ് എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും. P C Chacko N C P എന്ന പാർട്ടിയുടെ നേതാവ് മാത്രമാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് എൻ സി പി മന്ത്രിമാരുടെ കാര്യത്തിൽ പി സി ചാക്കോയ്ക്ക് തീരുമാനമെടുക്കാനാകുക? എൻ സി പി ദേശീയതലത്തിൽ പിളർപ്പുണ്ടായപ്പോൾ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നവും കൊടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച് നൽകിയത് അജിത് പവാർ വിഭാഗത്തിനാണ്. ശരത് പവാർ വിഭാഗത്തിന് കിട്ടിയതാകട്ടെ കാഹളമൂതുന്ന മനുഷ്യൻ എന്ന ചിഹ്നമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ തീരുമാനമെടുക്കുകയും അതനുസരിച്ച് അജിത് പവാർ വിഭാഗം ഔദ്യോഗികമായി എൻ സി പി ആയി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ശരത് പവാർ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോയെങ്കിലും മറ്റൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. യഥാർത്ഥ എൻ സി പിയുടെ ദേശീയ പ്രസിഡന്റായ അജിത് പവാർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിശ്ചയിച്ചിട്ടുള്ളത് എൻ എ മുഹമ്മദ് കുട്ടി എന്ന് തന്നെയാണ്. പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച എ കെ ശശീന്ദ്രന്റെ കാര്യത്തിലും തോമസ് കെ തോമസിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരമുള്ളത് ഔദ്യോഗിക എൻ സി പി ദേശീയ പ്രസിഡന്റായ അജിത് പവാറിനും സംസ്ഥാന പ്രസിഡന്റായ തനിക്കുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ എ കെ ശശീന്ദ്രനെ മാറ്റി പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് പി സി ചാക്കോ നൽകുന്ന കത്ത് നിയമപരമായി നിലനിൽക്കില്ല. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മന്ത്രിമാരെ മാറ്റണമെന്ന് ആവശ്യമെന്ന് തോന്നുന്ന പക്ഷം എൻ സി പിയുടെ ഔദ്യോഗിക കത്ത് താൻ തന്നെ നൽകിക്കൊള്ളാമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. എൻ സി പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളായി ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസിനും എൻ സി പി നേതാവ് മാത്രമായ പി സി ചാക്കോയുടെ കീഴിൽ നിലനിൽക്കാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ ഇരുവരുടെയും സ്ഥാനമാനങ്ങൾ നിയമപരമായി നഷ്ടപ്പെടാനും കാരണമാകും. ഈ സാഹചര്യത്തിൽ മന്ത്രിമാറ്റം സംബന്ധിച്ച് പി സി ചാക്കോ നൽകുന്ന കത്ത് സ്വീകരിക്കരുത് എന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.